നമസ്കാരം. നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സകൾ ആകെ മുടങ്ങുകയാണ്. സർക്കാർ ആശുപത്രികളിൽ നിന്ന് മാത്രമല്ല, എല്ലാ ആശുപത്രികളിലും. കാരണം സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല, അതിനുള്ള ആവശ്യങ്ങളില്ല എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അത് അവിടുത്തെ ചികിത്സയെ ബാധിക്കുന്നുണ്ട് എന്നതും നമ്മൾ വാർത്തകളിൽ പലപ്പോഴും ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ നമ്മൾ സർക്കാർ ആശുപത്രികളെ മാത്രമല്ല, കേരളത്തിലെ പല ആശുപത്രികളിലും ഈ സർക്കാർ പദ്ധതി അനുസരിച്ച് പിന്നെ പാവങ്ങൾക്ക് ചില പദ്ധതി പ്രകാരം ചികിത്സകൾ ഏർപ്പെടുത്തി, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി, അങ്ങനെ തുടങ്ങിയ കാരുണ്യ ബലവന്റ് ഫണ്ട്, അങ്ങനെ തുടങ്ങിയ പല പദ്ധതികൾ, ഇൻഷുറൻസ് പദ്ധതി പ്രകാരം ചികിത്സ കൊടുത്തിരുന്നു. അതേത് സ്വകാര്യ സ്ഥലത്ത് ആശുപത്രികളിൽ പോയാലും ചികിത്സ ലഭിക്കുമായിരുന്നു. കാരണം അത് ആ പദ്ധതി പ്രകാരം നമുക്ക് അവിടെ ചികിത്സ കിട്ടുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സർക്കാർ ആശ ഈ പറയുന്ന സർക്കാർ ആശുപത്രി മാത്രമല്ല, മറ്റെല്ലാ ആശുപത്രികളും കൂടെ കൂട്ടുമ്പോൾ വളരെ വലിയ തുക, വളരെ വലിയ തുക എന്ന് പറഞ്ഞാൽ ഏകദേശം ആയിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ ഈ എല്ലാ ആശുപത്രികൾക്കും കൂടി സംസ്ഥാന സർക്കാർ കൊടുക്കാനുണ്ട്, ആരോഗ്യവകുപ്പ് കൊടുക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ പല ആശുപത്രികളിലും ഇങ്ങനെ സൗജന്യ ചികിത്സ പാവങ്ങൾക്ക് നിഷേധിച്ചിരിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി, അതായത് കെ എ എസ് പി എന്നാണ് അതിന് അറിയപ്പെടുന്നത്. സംസ്ഥാനത്തെ ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങളിലെ ഏകദേശം അറുപത്തിനാല് ലക്ഷം പേർക്ക് ആശുപത്രി ചികിത്സക്കായി പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെ നൽകുന്നതാണ് ഈ പദ്ധതി എന്ന് പറയുന്നത്, നമ്മൾ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്നത്. സർക്കാർ നിയന്ത്രണത്തിൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സർക്കാർ ആശുപത്രികളിലോ സർക്കാർ എംപാനൽ ചെയ്ത സ്വകാര്യ ആശുപത്രികളിലോ ചികിത്സ ലഭിക്കും. കുടിശ്ശിക നൽകാത്തതിനാൽ പല ആശുപത്രികളിലും ചികിത്സയ്ക്ക് തയ്യാറാകുന്നില്ല എന്നാണ്. ഇനി ഇനി നമുക്ക് ഈ ആശുപത്രികളിൽ കുടിശ്ശിക കൊടുക്കേണ്ടത് എന്താണ്? സർക്കാർ കൊടുക്കേണ്ട കുടിശ്ശിക, അവർ ചികിത്സ കൊടുത്ത് ആൾക്കാർ രോഗം മാറിപ്പോവുകയും ചെയ്തു. എന്നിട്ടും ആ ആശുപത്രികൾക്ക് സർക്കാർ കൊടുക്കേണ്ട കൊടുക്കാമെന്നേറ്റ പൈസ കൊടുത്തില്ല. ആ കുടിശ്ശിക എത്രയാണെന്ന് ഞാൻ പറയാം. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് കോടി അറുപത്തി ഒൻപത് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ. ഇതാണ് ഈ ആശുപത്രികൾക്കെല്ലാം കൂടി ഈ പദ്ധതി പ്രകാരം കൊടുക്കാനുള്ളത്. ഇനി കാരുണ്യ ബലവന്റ് പദ്ധതി, കാരുണ്യ ബലവന്റ് പദ്ധതി എന്ന് പറയുന്നത് ഒരു കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപയാണ് ചികിത്സാ സഹായം ലഭിക്കുന്നത്. ക്യാൻസർ, ഹീമോഫീലിയ, വൃക്കരോഗം, ഹൃദ്രോഗം തുടങ്ങിയവയ്ക്കാണ് പ്രധാനമായും ഈ കാരുണ്യ ബലവന്റ് സ്കീം പദ്ധതി പ്രകാരം ഫണ്ടിൽ നിന്നും ധനസഹായം നൽകുന്നത്. വൃക്ക മാറ്റിവെക്കുന്നവർക്ക് മൂന്ന് ലക്ഷം രൂപ ലഭിക്കും. ഈ രണ്ട് പദ്ധതികളിലുമായി നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സർക്കാർ ആശുപത്രികളിലും നാനൂറ്റി അൻപത്തിരണ്ട് സ്വകാര്യ ആശുപത്രികളിലും എംപാനൽ ചെയ്തിട്ടെന്ന് ഉണ്ടെന്നാണ് സർക്കാർ കണക്ക്. പക്ഷേ ഇവർക്ക് ഇതുപോലെ ഇങ്ങനെ ഈ വൃക്ക മാറ്റിവെക്കുകയും ഹൃദ്രോഗികൾക്കൊക്കെ ചികിത്സ നൽകി സർക്കാർ ആ അതാത് ആശുപത്രിയിൽ അവരുടെ ചെലവിൽ ചികിത്സ നൽകി കഴിഞ്ഞിട്ടും വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും ഇതുവരെയും കുടിശ്ശിക കൊടുത്തിട്ടില്ല. അവർക്ക് ഉള്ള കുടിശ്ശികത ഇത്രയാണ്: നൂറ്റി എൺപത്തി ഒൻപത് കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് രൂപ. ഇതാണ് ഈ കാരുണ്യ ബെനവലന്റ് ഫണ്ട് അനുസരിച്ച് ആശുപത്രികൾക്ക് സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ട കുടിശ്ശിക എന്ന് പറയുന്നത്. ഇനി ആർ ബി എസ് കെ എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. രാഷ്ട്രീയ ബാൽ സ്വാസ്ഥ്യ കാര്യ കാര്യക്രം എന്നാണ് ആ പദ്ധതി. കേന്ദ്രത്തിന്റെ പഠ്യ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. കുട്ടികളുടെ ജനന വൈകല്യങ്ങൾ, രോഗങ്ങൾ എന്നിവയ്ക്ക് ഈ പദ്ധതിയിലൂടെ ചികിത്സ ലഭിക്കും. ഇതിന്റെ കാശെല്ലാം സർക്കാർ, കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് കൊടുത്തു കഴിഞ്ഞതാണ്. പക്ഷേ ഈ കുട്ടികളുടെ കാര്യത്തിൽ പോലും അവർക്ക് കിട്ടുന്ന പിന്നെ നൽകാനുള്ള തുകയെങ്കിലും അത് കേന്ദ്ര സർക്കാർ കൊടുത്താൽ അത് അതെങ്കിലും പിടിച്ച് സ്വന്തമായിട്ട് തിന്നാതെ ഈ ആശുപത്രിയിൽ കൊടുക്കേണ്ടത് ഒരു മര്യാദയായിരുന്നു. കാരണം നമ്മൾ ഏറ്റവും അധികം ജീവിക്കുന്നത് തന്നെ നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയാണ്. നമ്മളെല്ലാം അധ്വാനിക്കുന്നത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയാണ്. അങ്ങനെ കുട്ടികളുടെ രോഗങ്ങളെ ചികിത്സിക്കാനുള്ള ചികിത്സ നടത്തിയിട്ട് പോലും ഈ സർക്കാർ, അത് കേന്ദ്രത്തിന്റെ ഫണ്ട് കിട്ടിയിട്ട് പോലും ഈ സംസ്ഥാന സർക്കാർ കൊടുത്തിട്ടില്ല. കൊടുക്കേണ്ട കുടിശ്ശികത ഇത്രയാണ്: അഞ്ച് കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് രൂപ കുട്ടികളുടെ ചികിത്സ നടത്തിയതിന് കൊടുക്കേണ്ടതാണ്. അഞ്ച് കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് രൂപ എന്നാണ്. ആരോഗ്യ കിരണം പതിനെട്ടാം വയസ്സിൽ അങ്ങനെ ഒരു പദ്ധതിയുണ്ട്. ഇനി ആരോഗ്യ കിരണം, നമുക്ക് പദ്ധതികളുടെ ഒന്നും ഒരു തകരാറുമില്ല, ഒരു കുറവുമില്ല കേട്ടോ. ആരോഗ്യ കിരണം എന്നുള്ള പദ്ധതി ഉണ്ട്. അത് പതിനെട്ട് വയസ്സ് വരെ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണമാണ് പദ്ധതിയുടെ ലക്ഷ്യമിടുന്നത്. ഇത്തരം പദ്ധതികളൊക്കെ എന്തിനു വെച്ചിരിക്കുന്നറിയാമോ? ഈ പത്രത്തിലൂടെ പരസ്യം നൽകണം. ഞങ്ങളിതാ ഇന്ന ഇന്ന പദ്ധതിയിലൂടെ ഇന്ന ഇന്ന കുട്ടികൾക്ക് ഇത്ര ഇത്ര സംരക്ഷണം നൽകുക, കുട്ടികളുടെ പതിനെട്ട് വയസ്സായ കുട്ടികൾക്ക് ആരോഗ്യ സംരക്ഷണം നൽകാനുള്ള പദ്ധതിയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ പരസ്യം നൽകണം. അതിനുവേണ്ടിയാണ് ഈ പദ്ധതി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. രാഷ്ട്രീയ ബാൽ സ്വാസ്ഥ്യ കാര്യക്രമ പദ്ധതി പ്രകാരം ചികിത്സ സഹായം ലഭിക്കുന്ന മുപ്പത് രോഗങ്ങൾക്ക് പുറമെ എല്ലാ രോഗങ്ങൾക്കും പദ്ധതിയുടെ ചികിത്സ ലഭിക്കും. A A P L B P L വ്യത്യാസമില്ലാതെ തന്നെ എല്ലാവർക്കും ചികിത്സ നൽകുമെന്നൊക്കെ വീമ്പിളക്കി കൊണ്ടുവന്ന പദ്ധതിയാണ്. അതിന് സർക്കാർ കൊടുക്കേണ്ട കുടിശ്ശിക, ഓരോ എല്ലാ ആശുപത്രികളും കൂടി സർക്കാർ കൊടുക്കേണ്ട കുടിശ്ശിക എന്ന് പറയുന്നത് പതിമൂന്ന് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപ. പതിമൂന്ന് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ. ഇതാണ് ഒരു പദ്ധതി. ഇനിയും ഉണ്ട് പദ്ധതികൾ. പദ്ധതികൾക്കൊന്നും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുറവില്ല. ഹൃദ്യം എന്ന പദ്ധതിയുണ്ട്. ഹൃദ്യം പതിനഞ്ച് അത് ആ ഈ പദ്ധതി പ്രകാരം നവജാത ശിശുക്കൾക്ക് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വരെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ഹൃദ്യം പദ്ധതി. കൊച്ചു കുട്ടികൾക്ക് ഹൃദയ സംബന്ധമായ അസുഖം ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്, അവരുടെ ചികിത്സയ്ക്ക് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ഈ ഹൃദ്യം പദ്ധതി. പേര് പേര് കേൾക്കുമ്പോൾ മനോഹരമാകട്ടെ, ഹൃദ്യം അത്ര മനോഹരമായ പേരാണ്. പക്ഷേ ആ സൗജന്യ ചികിത്സ കൊടുത്ത ആശുപത്രികൾ ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. അവർക്ക് ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി നാനൂറ്റി അറുപത്തെട്ട് രൂപയാണ് ഈ സംസ്ഥാന സർക്കാർ കൊടുക്കാനുള്ളത്. ഇനിയും പദ്ധതിയുണ്ട്. ആവാസ് പദ്ധതി എന്നത് ഇതര സംസ്ഥാന തൊഴിലുകൾക്കായുള്ള സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. ഇത്രയും നേരം നമ്മുടെ ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ പ്രജകൾക്കായിട്ടുള്ള കേരളത്തിലെ പൗരന്മാർക്കുള്ളതാണ്. എന്നാൽ കേരളത്തിൽ ധാരാളം വിദേശ തൊഴിലാളികളുണ്ട്. അവരെയും സംരക്ഷിക്കണമല്ലോ ഒരു ജനാധിപത്യ സർക്കാർ. അതുകൊണ്ട് ആവാസ് പദ്ധതി എന്ന പേരിലൊരു ഒരു പദ്ധതി അവർ കൊണ്ടുവന്നു. അത് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായുള്ള സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. പതിനയ്യായിരം രൂപയുടെ സൗജന്യ ചികിത്സയാണ് ഇവർക്ക് ലഭിക്കുന്നത്. രണ്ട് ലക്ഷം രൂപയുടെ അപകട മരണ ഇൻഷുറൻസും ഇവിടെ ഇവർക്ക് നൽകും. അങ്ങനെ ചികിത്സ നൽകിയ ആശുപത്രികൾക്ക് ഏഴ് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി നാനൂറ്റി എഴുപത് രൂപ ഈ സർക്കാർ കൊടുക്കണം. അമ്മയും കുഞ്ഞും പദ്ധതി എന്നത് മറ്റൊരു വലിയൊരു പദ്ധതിയാണ്. അമ്മയും കുഞ്ഞും പദ്ധതിയിൽ അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യ സംരക്ഷണത്തിനുള്ള സൗജന്യ ചികിത്സാ പദ്ധതിയാണ്. അമ്മയ്ക്കും കുഞ്ഞിനെയൊക്കെ സംരക്ഷണം നൽകുക. ആ പദ്ധതി പ്രകാരം കുടിശ്ശിക എന്ന് പറയുന്നത് ഏഴ് കോടി പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി പന്ത്രണ്ട് രൂപയാണ് അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിക്ക് വേണ്ടി കുടിശ്ശിക സർക്കാർ കൊടുക്കാനുള്ളത്. ഇനിയുണ്ട് പദ്ധതി, സുഹൃതം പദ്ധതി. അതായത് സുഹൃതം എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്തോ വല്ലാത്ത സുഹൃതമാണെന്ന്. പക്ഷേ ആ പദ്ധതി പ്രകാരം ചികിത്സ ലഭിച്ചാൽ ബി പി എൽ വിഭാഗക്കാർക്കാണ് ക്യാൻസർ ചികിത്സയ്ക്ക് മൂന്ന് ലക്ഷം രൂപ വരെ എത്തിക്കുന്ന പദ്ധതിയാണ്. കാരണം പാവപ്പെട്ട അവരാണ് ഈ ബി പി എൽ പെടുന്നത്. അവർക്ക് ഈ പിന്നെ ഈ ക്യാൻസർ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവരെ ചികിത്സിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവരെ ചികിത്സിക്കുന്നതാണ്. അവർക്ക് മൂന്ന് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന പദ്ധതിയാണ്. അങ്ങനെ കൊടുത്ത പദ്ധതിക്ക് ഇപ്പോൾ കുടിശ്ശിക കൊടുക്കേണ്ടത് ഏഴ് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. ഇതാണ് നമ്മുടെ സർക്കാർ ആരോഗ്യരംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന വിപ്ലവം. നമ്മൾ ആരോഗ്യരംഗത്ത് നമ്പർ വൺ എന്നാണ് വീമ്പിളക്കുന്നത്. ഈ കണക്കുകൾ പറയുന്നു നമ്മുടെ വീമ്പിളക്ക് വീമ്പിളക്കൽ മാത്രമാണ്, വിടുവായത്തം മാത്രമാണ്, തള്ളൽ മാത്രമാണെന്ന് ഈ കണക്കുകൾ ഇതാ നമ്മുടെ മുന്നിൽ പച്ചയ്ക്ക് വിളിച്ചു പറയുന്നു. നാണമില്ലേ ഈ സർക്കാരെ വീണ ജോർജെ പിണറായി വിജയ എന്ന് ജനങ്ങൾ ചോദിച്ചാൽ മറുപടി ഉണ്ടോ നിങ്ങൾക്ക്?
ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്? എത്ര വർഷങ്ങൾ കൊഴിഞ്ഞുപോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്.
ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി ഏഴ് മുപ്പതിന് നിങ്ങളുടെ ഡി എൻ എ ന്യൂസിൽ.